ഉം. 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 ശ്ശേ. രാവിലെ തന്നെ ഇതെന്താ ഇങ്ങനെ? ഇപ്പൊ എങ്ങനെ ആഹാരമുണ്ടാക്കും? നമുക്ക് ഗ്യാസ് സർവീസ് ചെയ്യുന്ന ആരെങ്കിലും വിളിച്ച് വരാൻ പറയാം.
ഹലോ.
ഹലോ, നമസ്കാരം.
നമസ്കാരം മാഡം.
എന്റെ പേര് നിരോഷ.
പറയൂ മാഡം.
എന്റെ വീട്ടിൽ സ്റ്റൗ ഓൺ ആകുന്നില്ല. റിപ്പയർ ആണെന്ന് തോന്നുന്നു.
ആണോ?
സർവീസിന് ഗൂഗിളിൽ ചെക്ക് ചെയ്തപ്പോ നിങ്ങളുടെ നമ്പർ കിട്ടി. അതാ കോൾ ചെയ്തേ.
ഓ, അങ്ങനെയാണോ മാഡം? ഒരു കുഴപ്പമില്ല മാഡം. നിങ്ങളുടെ അഡ്രസ്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യട്ടോ. ഞാൻ നേരിട്ട് വന്ന് എന്താണെന്ന് നോക്കാം.
ഉം. ആ ശരി.
ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ.
ശരി, എന്നാ ഞാൻ അഡ്രസ്സ് അയക്കാം.
ശരി madam. Madam, madam, madam,
ആരാ നിങ്ങൾ?
മാഡം, സ്റ്റൗ റിപ്പയർ എന്ന് കോൾ ചെയ്തിരുന്നില്ലേ?
ആ, നിങ്ങൾക്ക് വേണ്ടിയാ കാത്തിരുന്നേ. അകത്തേക്ക് വരൂ.
ഉം. പിന്നെ മാഡം, സ്റ്റൗ എന്ന് മുതലാ വർക്കാവാത്തെ?
ഉം. ഇന്ന് മോർണിംഗ് മുതലാ വർക്കാകാത്തെ.
ഓ, അങ്ങനെയാണോ?
ഉം.
ആ, ഉം. എന്താ പ്രശ്നം? ആ, ഒരു മിനിറ്റ് മാഡം. ആ,
ഉം.
എന്താ മാഡം, വീട് സൈലന്റ് ആണല്ലോ.
ഉം.
വീട്ടിൽ വേറെ ആരും ഇല്ലേ?
ഇല്ല ഇല്ല, ആരും ഇല്ല.
ആ.
എന്റെ ഭർത്താവ് ഓഫീസിലേക്ക് പോയിരിക്കാ.
ഓ ശരി.
അമ്മാവനും അമ്മാവിയും നാട്ടിലേക്ക് പോയിരിക്കാ.
ആ.
മോൻ സ്കൂളിലേക്ക് പോയി. ഞാൻ തനിച്ചിരിക്കയാ.
ഓ ശരി ശരി, അങ്ങനെയാണല്ലേ.
ഉം. ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പോയി ചെയ്തോളൂ, ഞാൻ റെഡിയാക്കിയിട്ട് വിളിക്കാം.
കുഴപ്പമില്ല, നിങ്ങൾ ശരിയാക്കൂ. ഞാൻ ഇവിടെ തന്നെ നിൽക്കാം.
ഉം, ഉം. ശരി ശരി. നിങ്ങൾ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ അല്ലെങ്കിൽ വീട്ടിലാണോ മാഡം?
ഇല്ല, ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. വീട്ടിലായിരിക്കുന്നേ.
ഓഹോ, അങ്ങനെയാണല്ലേ.
ഉം.
ശരി ശരി, റെഡിയാക്കി മാഡം.
ആ ഓക്കെ. എത്ര രൂപയായി?
ഒരു 10,000 രൂപ തരും മാഡം.
10,000 രൂപയോ? സ്റ്റൗ റിപ്പയർ ചെയ്യാൻ 10,000 രൂപ വേണമെന്നോ?
ആഹാ, അങ്ങനെയാണല്ലേ. മര്യാദയ്ക്ക് കാശെടുക്ക, അല്ലെങ്കിലുണ്ടല്ലേ നിന്റെ വീട്ടിലിപ്പോൾ ആരുമില്ല.
അതിന്?
മര്യാദയ്ക്ക് 10,000 തരുവാണെങ്കിലേ ഞാൻ നിന്നെ ഒന്നും ചെയ്യത്തില്ല. അല്ലെങ്കിലുണ്ടല്ലോ ഇവിടെ വല്ലതും സംഭവിച്ചേക്കും.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ.
എടീ,
നിങ്ങൾ ചോദിച്ച കാശ് ഞാൻ തരാം.
ചെല്ല്, ചെന്ന് മര്യാദയ്ക്ക് എടുത്തിട്ട് വാ.
ആ ശരി.
ആ.
ഇതാ വാങ്ങിച്ചോളൂ.
ഉം. ഉം. കുഴപ്പമില്ലല്ലോ. ആ, ചോദിച്ചപ്പോൾ തന്നെ കാശ് കൊടുത്തതിന് thanks madam.
എന്ത്?
ഇനിയെങ്കിലും മുന്നും പിന്നും അറിയാത്തവരോടെ എന്നോട് പറഞ്ഞ പോലെ വീട്ടിൽ ആരെല്ലാമുണ്ട്, മൊത്തം എത്ര പേരുണ്ട് എല്ലാം പറഞ്ഞിട്ടേ വെറുതെ കുടുങ്ങണ്ട, മനസ്സിലായോ? വരട്ടെ.
ഉം.